അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്നെ കണ്ടപ്പോ നിങ്ങളൊക്കെ എഴുന്നേറ്റ് നിന്നൂലേ? ആഫിയത്തുള്ളോല് എഴുന്നേറ്റ് നിന്നു, ആഫിയത്തില്ലാത്തോല് എഴുന്നേറ്റ് നിന്നു, ആഫിയത്തില്ലാത്തോല് ഇരുന്നു, ആഫിയത്തുള്ളോല് നീറ്റ് നിൽക്കണോണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആഫിയത്തുള്ള ആദ്യം അള്ളാഹു തരട്ടെ, സന്തോഷം അള്ളാഹു തരട്ടെ, സമാധാനം അള്ളാഹു തരട്ടെ. ഈ നിൽക്കുന്ന നിപ്പ് മരിക്കോളം നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഒരാളെ പരസഹായം ഇല്ലാതെ ഒരു വടി കയ്യിൽ പിടിക്കാതെ നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. ഇനി ഞങ്ങൾ ഇരിക്കും, അതാണ് ശരി. ഇൻഷാ അല്ലാഹ്. ആര് വർത്താനം പറയരുത്, ഇരിക്കാൻ സ്ഥലമില്ല. ശ്യാബ് കണ്ടോ, കൊടക്കാട് സീറ്റില്ല. നൂറ്റി നൂറ്റി തൊണ്ണൂറാളിപ്പോ നമ്മൾ കയറ്റി പറഞ്ഞയച്ചു. അല്ലെങ്കിൽ ഇപ്പൊ ഇത്തിരി അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ കേട്ടോ. എന്റെ കൂടെ വർത്താനം പറയരുത്, ഇതാ മൈക്ക, വർത്താനം പറയരുത് ഒരാളും. അള്ളാഹു സുബ്ഹാനഹു വ തആല മരിക്കണവരെ സന്തോഷത്തോടെ ജീവിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. എന്റെ കൂടെ മൂന്ന് ഫാത്തിഹങ്ങൾ ഓതണം, ആറ് സ്വലാത്തുകൾ എന്റെ കൂടെ ചെല്ലണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബിൻ വ ശഅബാൻ വബല്ലഗിനാ ശുഹ്റു റമളാൻ വഫഖിനാ ഫിഹി ലിസ്സിയാമി വൽ ഖിയാമി വദ്ദിക്രി വതിലാവത്തിൽ ഖുർആൻ. അള്ളാഹു നമ്മളെ ഈ ദിവസത്തിന്റെ ബർക്കത്ത് നമ്മൾ സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. രോഗം അള്ളാഹു തരാതിരിക്കട്ടെ. മൂന്ന് ഫാത്തിഹ ഓതണം, അഞ്ച് സ്വലാത്തും ചൊല്ലണം കേട്ടോ. അതിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മൾ സങ്കടം അള്ളാഹു തീർക്കട്ടെ. മക്കളിപ്പോ തങ്ങന്മാരിപ്പോ നിങ്ങളെ നാട്ടിലുമില്ലേ? ഈ ദുആ ഇല്ലാതെ വേറെ മരുന്ന് പെടില്ല, ഈ ദുആ ഇല്ലാതെ വേറെ മരുന്ന് പെടില്ല. ഇപ്പൊ നേരം വെളുത്തി സമയമായപ്പോഴത്തിന് എത്ര മോതിരം കിട്ടി, എത്ര ആളുകളാ ഫളല് പറയാൻ. അള്ളാഹു നിങ്ങൾക്ക് പറയാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ കേട്ടോ. ഇലാ ഹദ്റത്തി നബിയനാ വഹബീബിന മുസ്തഫ വമുറബ്ബിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب. നോക്കടോ, നിങ്ങൾ അങ്ങോട്ട് മാറി നിൽക്കടോ. എന്താ സ്ത്രീകളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അമ്മ അന്നീച്ചു കൊടുത്തേ പെണ്ണേ.
وإلى حضرة أبو بكر الصديق وعمر الفاروق وعثمان وعلي رضي الله تعالى عنه، وإلى حضرة حمزة القرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى. ആ കാ സുഖമില്ലാത്ത ആളാണെങ്കിൽ അവിടെ നിർത്താൻ പറ. സുഖമില്ലാത്ത പുറത്ത് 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 പുറത്ത്. ഒന്ന് നിങ്ങൾ തീരെ വിവരമില്ലാത്ത പണി ചെയ്യല്ലോ. وإلى حضرته أبو بكر الصديق عمر الفاروق عثمان وعلي رضي الله تعالى عنه، وإلى حضرته حمزة القرار، وإلى حضرة سعد بن معاذ، وإلى حضرة خالد بن وليد، وإلى حضرة ذو القرنين، وإلى حضرة فاطمة الزهراء وخديجة الكبرى وعائشة الطهرى وأمهات المؤمنين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم.
صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
وإلى حضرة السيد أحمد جلال الدين البخاري كاتب بابا، وإلى حضرة كان فريد ولي الله، وإلى حضرة وارابة بابا، إلى فاطمة بيبي، وإلى حضرة مرو سيد آتكوي تنغلو بابا، وإلى حضرة مرو سيد متوي تنغلو بابا، وإلى حضرة بيمس بوكوي تنغلو بابا، إلى تبال بسيطات بيبي. مرحبا مرحبا. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الحمد لله رب العالمين الرحمن الرحيم مالك يوم
إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലാ, കബൂലാക്കണല്ലാ. പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ മാസങ്ങളാണ് റബ്ബേ ഇവിടെ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഞങ്ങൾ ഒരുമിച്ച് കൂട്ടണല്ലാ. ഞങ്ങളെ ഖൽബിൽ ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഞങ്ങൾ ഇവിടെ ഓടിയെത്തിയത്. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണല്ലോ, സങ്കടങ്ങളൊക്കെ മാറ്റി കൊടുക്കണല്ലോ. ഇന്നല്ലാഹ വമലായികത്തുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم.
وعلى آله حق قدره ومقداره العظيم.
اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره مقداره العظيم. اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره ومقداره العظيم. അല്ലാഹു നീ സ്വീകരിക്കണം അല്ലാഹ്, കബൂലാക്കണം അല്ലാഹ്. പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിൽ റബ്ബേ ഒരുപാട് തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഹബീബായ മുത്തുനബിന്റെ പേരമക്കള് വീടിന്റെ മുറ്റത്ത് വന്ന് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിരിക്കുന്നവരാണ് അല്ലാഹ്. എന്ത് വിഷമങ്ങൾ ഉണ്ടെങ്കിൽ നീ മാറ്റി കൊടുക്കണല്ലോ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അൻഅമ അലൈനാ ബിൽ ഈമാൻ വഹദാനാ ഇലാ ദീനിൽ ഇസ്ലാം ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ. اللهم أوصل وبلغ مثل ثواب ما قريناه وما صليناه. هذه هدية واصلة ورحمة نازلة وبركة شاملة.
مقبولة ومرضية منا إلى حضرة سيدنا وشفيعنا وآخر أيدينا وثمرة فؤادنا مصطفى ومربنا محمد صلى الله عليه وسلم. اللهم آت الوسيلة والفضيلة والدرجة الرفيعة وابعثه مقاما محمودا الذي وعدته وارزقنا شفاعته يوم القيامة إنك لا تخلف الميعاد. അർഹമുർറഹീമായ റബ്ബേ, ഞങ്ങളെ ഓതിയത് നീ സ്വീകരിക്കണം അല്ലാ, ഞങ്ങളെ ചൊല്ലിയത് നീ സ്വീകരിക്കണം അല്ലാ. അല്ലാ, ഞങ്ങളെ ചൊല്ലിയ സ്വലാത്തുൽ ഫാത്തിഹിന് നാലായിരത്തി അറുന്നൂറ് കിലോമീറ്റർക്കപ്പുറത്തന്തി വിശ്രമം കൊള്ളുന്ന ഞങ്ങളെ ചങ്കിലെ ചോരയായ കരളിന്റെ കഷ്ണമായ ഹബീബായ മുത്തുനബിന്റെ റൗള ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണല്ലോ. ഇവിടെ വന്നവർക്ക് ഖൈർ നൽകണല്ലോ. ഇവിടെ വന്നവരെ സങ്കടങ്ങളെ മാറ്റി കൊടുക്കണല്ലോ. പ്രയാസങ്ങൾ കൊടുക്കല്ല റബ്ബേ. അല്ലാ, മക്കളില്ലാത്തവർക്ക് സ്വാലിയായ മക്കളെ കൊടുക്കണല്ലോ. കൊടുത്ത മക്കളെ നന്നാക്കണല്ലോ. ഞങ്ങൾക്ക് നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യണല്ലോ. അല്ലാഹുവേ, ഒരു ആപത്തിലും ഞങ്ങളെ പെടുത്തല്ല റബ്ബേ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണല്ലോ. വീടില്ലാത്തവർക്ക് ഖൈറായ വീട് നൽകണല്ലോ. വീടിന്റെ പണി പൂർത്തിയാവാത്ത വീടിന്റെ പണി പൂർത്തിയാക്കി കൊടുക്കണല്ലോ. ഒരുപാട് പേര് കടങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്നവരാ, കടങ്ങൾ വീട്ടാനുള്ള സമ്പത്ത് നൽകണല്ലോ. അല്ലാഹുവേ, രോഗം തന്ന് പരീക്ഷിക്കല്ല റബ്ബേ. ഈ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ആർക്കെങ്കിലും മാരകമായ രോഗിയെ തന്നിട്ടുണ്ടെങ്കിൽ ദുആയുടെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ വീടിന്റെ മുറ്റത്ത് ചെന്ന് ചൊല്ലിയ സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് ശിഫ നൽകണല്ല. അല്ലാ, ഞങ്ങളെ മക്കൾക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. ഞങ്ങളെ ഭർത്താക്കന്മാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല അല്ലോ. ഞങ്ങളെ ഭാര്യമാർക്ക് ഞങ്ങളെ ബാധ്യതയാക്കല്ല റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ മക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാർ നന്നാക്കണല്ലോ, ഞങ്ങളെ മരുമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ പേരമക്കളെ നന്നാക്കണല്ലോ, ഞങ്ങളെ ഭർത്താക്കന്മാരെയും നന്നാക്കണല്ലോ, ഞങ്ങളെ ഭാര്യമാർ നന്നാക്കണല്ലോ. അല്ലാഹുവേ, കള്ളിനും കഞ്ചാവിനും മയക്കുമരുന്നിനും പെണ്ണിനും ഫോണിനും അടിമകളാക്കല്ല റബ്ബേ. അല്ലാഹുവേ, സന്തോഷമുള്ള കുടുംബജീവിതം നൽകണല്ലോ, ബറക്കത്ത് നൽകണല്ലോ, റാഹത്ത് നൽകണല്ലോ. അല്ലാഹുവേ, ഇനി ഒരു തങ്ങളെ മുമ്പിലും ഒരു ഉസ്താദിന്റെ മുമ്പിലും ഒരു ഡോക്ടർ മുന്നിലും ചെന്ന് റബ്ബേ വിഷമങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും പറയേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. ഈ ദുആയുടെ ബറക്കത്ത് കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണല്ല, സന്തോഷം നൽകണല്ല. സിഹറുകാരന്റെ സിഹറിൽ നിന്ന് കാക്കണല്ലോ, കണ്ണേറുകാരന്റെ കണ്ണേറൊന്ന് കാക്കണല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണമല്ലോ, കബൂലാക്കണല്ലോ. വൈബായി മടക്കല്ല റബ്ബേ. അള്ളാഹു ഒരുപാട് പേര് പ്രവാസികളാണ്, മക്കള് പ്രവാസികളാണ്, ഭർത്താക്കന്മാര് പ്രവാസികളാണ്, പേരമക്കള് പ്രവാസികളാണ്, അള്ളാഹുവേ മരുമക്കള് പ്രവാസികളാ. ഈ കൂട്ടത്തിൽ പലരും പ്രവാസികളാണ്. അള്ളാഹ് അവരെ ജനാസ പെട്ടിയിലാക്കി നാട്ടിലേക്ക് കൊണ്ടുവരേണ്ട ഒരവസ്ഥ വരുത്തല്ല റബ്ബേ. അള്ളാഹുവേ പ്രവാസിയുടെ പ്രയാസങ്ങളെ മാറ്റി കൊടുക്കണല്ല. വിസിറ്റ് വിസയിൽ പോയവർക്ക് വിസ നൽകണല്ല, അക്കാമില്ലാത്തവർക്ക് അക്കാമ നൽകണല്ലോ. ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണല്ലോ. വായി ബായി മടക്കല്ല റബ്ബേ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ വനിഅമൽ മൗലാ വനിഅമൻ നസീർ. വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അസീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. തവസ്സൽനാ ബിബിസ്മില്ലാഹ് വബിൽഹാദി റസൂലില്ലാഹ് വകുല്ലി മുജാഹിദിൻ ലില്ലാഹ് വഅഹ്ലിൽ ബദീർ യാ അല്ലാഹ്. സ്വലാത്തുല്ലാഹ്
على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
إلهي سلم الأمة من الآفات والنقمة ومن هم ومن أمة بأهل البدير يا الله. صلاة
سلام الله على طه رسول الله صلاة الله سلام الله على ياسين حبيب الله.
നേറുന്ന നോവുണ്ടോ വീടാമോറാതുണ്ടോ ഹാജത്തടങ്ങാനുണ്ടോ ഹബീബോരു ചൊല്ലൂ നീ സലവാത്തുൽ ഫാത്തിഹ തീരാത്ത കഥനമുണ്ടോ മാറാത്ത രോഗമുണ്ടോ? അല്ലാഹു ബർക്കത്ത് ചെയ്യട്ടെ, വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. മഹാനായ അജ്മീർ ഖ്വാജ മുഈനുദ്ദീൻ അജ്മീരി ഖദ്ദസല്ലാഹു സർറഹുൽ അസീസ് തങ്ങൾ പാപ്പാന്റെ ആണ്ടിന്റെ മാസാണ്. ഇവിടെ വന്ന നിങ്ങളെല്ലാവരും വിഷമം അള്ളാഹു മാറ്റിത്തരട്ടെ. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹദറത്തിലേക്ക് ഒരു ഫാത്തിഹ നമ്മൾ ഓതാ. അള്ളാഹു നമ്മളെ സങ്കടങ്ങളൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ, മുറാദുകളൊക്കെ അള്ളാഹു ഹസലാക്കി തരട്ടെ. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഫളിൽ പറയാൻ ഒരു കുട്ടി ഫളിൽ പറയാൻ അറിയില്ല.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. വിഷമങ്ങൾ സ്വർണ്ണോ പൈസ എത്തിയ മക്കൾ എന്തുണ്ടോ അള്ളാഹു ഖൈറും ബർക്കത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. വിഷമങ്ങളൊക്കെ അള്ളാഹു മാറ്റി തരട്ടെ. ഇൻഷാ അള്ളാഹ് ഇവിടുന്ന് വരുന്ന ഇപ്പൊ കുറെ സ്വർണങ്ങൾ കിട്ടിയിട്ടുണ്ട്. തന്നവർക്ക് അള്ളാഹു അർഹമായ ഫലം അള്ളാഹു കൊടുക്കട്ടെ കേട്ടോ. ഇൻഷാ അള്ളാഹ്. ഇതായിരുന്നു ഇവിടുന്ന് ഒരേ റാഹത്തായില്ലേ? അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എത്ര റുപ്യ? അയ്യായിരം റുപ്യ കേട്ടോ. നമ്മളെ അങ്ങോട്ടേക്ക് നമ്മളെ തൊണ്ണൂറ്റി രണ്ട് എത്തിയ മക്കളെ കല്യാണം കഴിഞ്ഞിട്ടുണ്ട് ഇവിടെ തൊണ്ണൂറ്റി രണ്ടാൾ. അതുപോലെ ഒരുപാട് എത്തിയ മക്കളെ നമ്മൾ നോക്കി അങ്ങോട്ട് നിൽക്കി അങ്ങോട്ട് നിൽക്കി അങ്ങോട്ട് നിൽക്കി മക്കളെ ശ്രദ്ധിക്ക്. തൊണ്ണൂറ്റി രണ്ട് എത്തിയ മക്കളെ കല്യാണം കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് എത്തിയ മക്കൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് എത്തിയ മക്കൾ പാവങ്ങൾക്ക് സ്ഥലം കൊടുക്കുന്നുണ്ട്. മുണ്ടല്ലേ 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 ആണുങ്ങൾ ഇരിക്കണോക്കാണ്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അള്ളാഹു തന്ന അർഹമായ പ്രതിഫലം അള്ളാഹു തരട്ടെ. തൊണ്ണൂറ്റി രണ്ട് മക്കളെ കല്യാണം കഴിഞ്ഞു. പതിനേഴ് വീട് നിർമ്മിച്ചു എത്തിയ മക്കൾക്ക്. ഇപ്പൊ രണ്ട് വീട് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല നൂറ്റി ചില്ലാനം വൈദ മക്കളെ എത്തിയ മക്കളെ ഏറ്റെടുത്തിട്ടുണ്ട്. വീട് അങ്ങനെ ഒരുപാട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു തന്നവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അതൊക്കെ നമുക്ക് ഓരോരുത്തരെ സഹായിച്ചിട്ട് എവിടെ പോയിട്ട് നമ്മൾ ഒരു പിരിവ് നടത്തുന്നില്ല. എവിടെ ഇങ്ങനെ കിട്ടുന്ന പൈസ കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ നമ്മൾ നടത്തുന്നത്. ഇപ്പൊ നമ്മള് ഒരു ഇവിടെ ആളുകൾ ചികിത്സക്ക് വന്നിട്ട് അവർക്ക് ഫതില് കിട്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അള്ളാഹു തന്നവർക്ക് അർഹമായ ഫതിൽ അള്ളാഹു കൊടുക്കട്ടെ. ഒരു മാസം എത്തിയ മക്കൾക്ക് ഒരു അഞ്ചു ലക്ഷം ഉറുപ്പിന്റെ അടുത്ത് വേണം. പിഞ്ചു മക്കൾ നൂറ്റി ചില്ലാൻ എത്തിയ മക്കൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നവർക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. പിന്നെ ഇൻഷാ അള്ളാഹ് പിന്നെ പറയാനുള്ളത്, എല്ലാവരോടും പറയാനുള്ളത്,